തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. സ്ഥാനാർത്ഥികളുടെ നെഞ്ചിൽ ഇടിമുഴക്കമാണ് കേട്ടോണ്ട്. കാരണം ഇനി വോട്ടെണ്ണാൻ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അമ്പത്തിമൂന്ന് വാർഡിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇക്കൊല്ലം എൽ ഡി എഫ് നിലനിർത്തുമോ, യു ഡി എഫ് പിടിക്കുമോ, കഴിഞ്ഞ കൊല്ലത്തെക്കാട്ടി ബി ജെ പി സീറ്റുകൾ വർദ്ധിപ്പിക്കുമോ? എന്തായാലും നമുക്ക് ആളുകളോട് തന്നെ ചോദിക്കാം, എന്താണ് ഈ പ്രാവശ്യം ആലപ്പുഴ മുനിസിപ്പാലിറ്റിയുടെ ഒരു അവസ്ഥ എന്നുള്ളത്. പോവാം. അണ്ണാ, ആലപ്പുഴ മുനിസിപ്പാലിറ്റി ആര് തൂക്കും ഇപ്രാവശ്യം?
യു ഡി എഫ് വരും.
എത്ര സീറ്റ് പിടിക്കുമെന്ന്?
അത് പറയാനൊക്കത്തില്ല.
ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും ഇപ്രാവശ്യം?
ബി ജെ പിക്ക് ഒരു നാല് സീറ്റ് കിട്ടും.
നാലെണ്ണം കിട്ടും ഉറപ്പായിട്ട്. തലവടി പിടിക്കും ബി ജെ പി.
തലപടി.
തലവടി തലവടി
ആ ആ തലവടി. അവിടെ ഇതിനു മുമ്പ് ഒരു പെണ്ണാണ് ജയിച്ചിട്ടുള്ളത്.
ആ, ഇപ്രാവശ്യം അവിടെ ജയിക്കും.
ഉറപ്പായിട്ട് ബി ജെ പി ഭരണം. നാലാ അഞ്ചാ വരട്ടെ അവര്, എന്നാലും മറ്റുള്ളവരുടെ അഹങ്കാരം കുറയത്തുള്ളൂ.
ആ ആ
ബി ജെ പി വരണം.
ബി ജെ പി ഭരണം രാജ്യത്തിന് നന്നാകണം. ചുമ്മാ പോയി റോയൽ പാർക്കിൽ പോയി മുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഉണ്ടാ പോരാ. ഇവിടെ കഞ്ഞിയും കുടിച്ച് നടന്നവൻ പോയി ഉണ്ണു ഉണ്ണുന്ന മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് റോയൽ പാർക്ക്.
ആ
അവിടെ വരട്ടെ, ആരും വരട്ടെ, നമുക്കെന്താ.
അപ്പൊ ഇപ്രാവശ്യം മുനിസിപ്പാലിറ്റി യു ഡി എഫ് വരും.
യു ഡി എഫ് വരും. ബി ജെ ബി ജെ പിക്ക് നല്ല ഇത് കിട്ടും
ആ
നാല് കുറയത്തില്ല.
തീർച്ചയായിട്ടും. അവർക്ക് മണ്ടത്തരം പറ്റി. അവർ ഇവിടെ ബി ജെ പി നിർത്തിയിരുന്നേ ജയിച്ചത് ഈ വാർഡിൽ. ഇവിടെ ആ കോളനിയിലെ പെണ്ണ് ജയിക്കും U D F.
U D F.
അപ്പഴാണ് ജയിക്കേണ്ടത്.
ആ
അപ്പണ് വന്ന് റോയലിലൊക്കെ പോയി ഊണ് കഴിക്കട്ടെ.
Alappuzha municipality L D F പിടിക്കും.
എൽ ഡി എഫ് ഭരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി കൂ സീറ്റ് പിടിക്കും.
പിന്നല്ലാണ്ട് നാൽപ്പത് സീറ്റ് പിടിക്കും പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി കൂടുതൽ സീറ്റ് പിടിക്കും, ഉറപ്പല്ലേ?
ആ
ജനത്തിന്റെ കയ്യിൽ മുഴുവനും സർക്കാർ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. ക്ഷേമ പെൻഷൻ തന്നെ കണ്ട വർദ്ധിപ്പിച്ചപ്പോ കണ്ട, അതുപോലെ ഓരോ കാര്യങ്ങളും ഇവിടെ നടന്നിരിക്കുന്ന വികസനത്തെ ആദ്യമാലേ നമ്മളുടെ ഈ ആലപ്പുഴയിൽ നടന്ന വികസനം എന്തൊക്കെ നടന്നെന്ന് തോന്നുന്നു. ഒരു റോഡ്, മോശമായ റോഡ് കാണിച്ചു തരാൻ പറ്റുമോ ഇവിടെ? ആരെങ്കിലും പറയരുത് ഏതെങ്കിലും ഒരു മോശമായ റോഡ് നമുക്കിവിടെ ഉണ്ടാന്ന് നോക്കി. നമ്മളിവിടെയൊക്കെ എന്ത് നല്ല എന്ത് എന്ത് നീറ്റാണ്. ഒരു ഇട ഒരു ഇടവഴി കയറി നോക്കും, ഇട റോഡ് പോലും നല്ല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ചുമ്മാ കൊണ്ട് പൂശി വെക്കുകയല്ല. യു ഡി എഫിന്റെ കാലത്ത് എല്ലാവരും പൂശി വെക്കായിരുന്നു. ഇത് അതല്ല, അത്രയും നല്ല രീതിയിലെന്ന് വെച്ചാൽ അത്രയും നല്ല എഞ്ചിനീയർമാരെ നിർത്തിക്കൊണ്ട് ഓരോ റോഡുകൾ, ഇട റോഡുകൾ പോലും ചെയ്തിരിക്കുന്നു ആലപ്പുഴ മുനിസിപ്പാലിറ്റി.
അതുകൊണ്ട് നാൽപ്പത് സീറ്റ് പിടിച്ച് അധികാരത്തിൽ വരും വീണ്ടും.
തീർച്ചയായിട്ടും നാൽപ്പത് സീറ്റ് പിടിക്കും.
കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടില് ബി ജെ പി സീറ്റുകൾ മെച്ചപ്പെടുത്തുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതിനെക്കാട്ടി കുറവ് പിടിക്കത്തുള്ളൂ.
തോന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് രണ്ടായിരുന്നു.
രണ്ട് കഴിഞ്ഞ പ്രാവശ്യം മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം രണ്ട് മൂന്ന് സീറ്റ് പിടിക്കത്തില്ല, അതിൽ കുറവായിരിക്കും.
പിടിക്കത്തില്ല, അതിൽ കുറവായിരിക്കും. ഓക്കെ ചേട്ടാ, ഈ പ്രാവശ്യം ആലപ്പുഴ മുനിസിപ്പാലിറ്റി ആര് പിടിക്കും?
I don't know.
ജയിക്കുന്നവര് ഭരിക്കും, ജയിക്കുന്നവര് ഭരിക്കും.
ഏ
പ്രതീക്ഷ പറയാലോ.
എന്നാലും എന്നാലും പ്രതീക്ഷ പറയാലോ, ആര് പിടിക്കും?
ഒരു പ്രതീക്ഷയില്ല, ഒരു പ്രതീക്ഷയില്ല.
ഇല്ല, ഇടതുവശം L D F പിടിക്കും.
ഇടതുപക്ഷം പിടിക്കും. L D F ആ
എത്ര സീറ്റ് വരെ പിടിക്കും?
ഇരുപത്തേഴ് സീറ്റ് വരെ കാണും.
ഇരുപത്തേഴ്.
ഇരുപത്തേഴ് സീറ്റ് വരെ കിട്ടും.
ആ
ആ ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടും
ബി ജെ പിക്ക് ഒരെണ്ണം കിട്ടാൻ സാധ്യത.
ഭരണം കിട്ടാൻ? അത് എവിടെയാണെന്ന് പറയാൻ പറ്റുമോ?
അതാ കൊറ്റംകുളങ്ങര ആയിരിക്കും.
കൊറ്റംകുളങ്ങര ആയിരിക്കും അല്ലേ?
ഓക്കെ.
കിട്ടാൻ സാധ്യതയുള്ളതാണ്. കൈതോളി കിട്ടും.
ആ, പറഞ്ഞോ, ആര് പിടിക്കും ഈ പ്രാവശ്യം?
L D F നാൽപ്പത്തിരണ്ട് സീറ്റ്
L D F നാൽപ്പത്തിരണ്ട് സീറ്റ്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിൽ കൂടുതൽ സീറ്റ് പിടിക്കും, അധികാരത്തിൽ വരും.
ഫുള്ള് കിട്ടും. അതിനകത്ത് വരും.
ആ, ബി ജെ പിക്ക് എത്ര സീറ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്?
ബി ജെ പിക്ക് ഒരു സീറ്റ് കിട്ടും. ആ കൈതവല അവിടെ വരും.
അതെവിടെയാണത്?
ആ കളറോടെ കൈതവല വരും.
അവിടെ കിട്ടും, അല്ലാതെ സീറ്റ് കൂട്ടത്തില്ല.
അല്ലാതില്ല, ഇല്ല, കൊച്ചവട കിട്ടത്തില്ല.
ആ, ഇവിടെ ഈ പിന്നെ മന്നത്ത് വാർഡിൽ ആര് ജയിക്കുമെന്നാണ്?
പന്ത്രണ്ട് വാർഡിൽ കെ സി ജയിക്കാനാണ് സാധ്യത.
ആഹാ,
ഇല്ല,
ആരോഗ്യ ആരോഗ്യപരമായിട്ട് ശക്തനാണ്.
ആര്?
നാൽപ്പത്തൊമ്പത് കിട്ടിയിട്ടില്ല.
അല്ല, ഈ എൽ ഡി എഫ് എത്ര സീറ്റ് പിടിക്കും ഇപ്രാവശ്യം?
ഒരു അമ്പതിനടുത്ത് പിടിക്കും
അത്രയും പിടിക്കും. അതായത് സീറ്റ് മെച്ചപ്പെടുത്തുമെന്നാണ് പറയുന്നത്.
ആണ്. പിന്നെ എൽ ഡി എഫ് അല്ലേ ഇവിടെ പിന്നെ കേരളം ഭരിക്കുന്നത്? അവരെന്തെല്ലാം ഉപകാരം
ആ, അല്ല, അപ്പൊ യു ഡി എഫിനും മറ്റ് ഈ കക്ഷികൾക്കൊന്നും സീറ്റ് കിട്ടത്തില്ലെന്നാണോ പറയുന്നത്?
എന്തെല്ലാം ഉപകാരമാണ് അവർ ചെയ്തിരിക്കുന്നത്?
എൽ ഡി എഫിന് ഉപകാരങ്ങൾ കൂടുതൽ.
ഞങ്ങൾക്കൊക്കെ രണ്ടായിരം രൂപ പെൻഷൻ.
ആ,
ആ, ഞങ്ങൾക്കൊരു ആശ്വാസം തന്നെയാണ്.
പിന്നെ ഇനിയിപ്പോ
ആ,
അല്ല അത്
അവര് ഒന്നുകൂടെ വരികയാണെങ്കിൽ അഞ്ഞൂറ് രൂപ ആക്കും, രണ്ടായിരത്തി അഞ്ഞൂറാക്കും.
അല്ല അത് ഈ എലക്ഷൻ അടുത്ത സമയത്ത് കൂട്ടിയതൊക്കെ കുറെ വിവാദങ്ങളൊക്കെ ആയിട്ടില്ലേ? അത് വോട്ട് കിട്ടാനാണെന്നൊക്കെ.
അതൊക്കെ മനുഷ്യർ പലതും പറയും, അതിനകത്തൊന്നും കാര്യമില്ല. പിണറായിയുടെ നല്ല ഉഗ്രം ഭരണം തന്നെയാണ്.
ആ,
അപ്പൊ അത അതനുസരിച്ച് ഇവിടുത്തെ ആലപ്പുഴയിലെ മുനിസിപ്പാലിറ്റിയും കിട്ടും എൽ ഡി എഫിന്.
അല്ല, കേന്ദ്രം കൊടുത്ത കേന്ദ്രം കൊടുത്ത പൈസ ഒന്നും കേരളത്തിൽ വിനിയോഗിച്ചിട്ടില്ലെന്നൊക്കെയാണല്ലോ ആക്ഷേപം.
അത് പിന്നെ അങ്ങനെയാണല്ലോ, പകുതി അടിച്ചു മാറ്റമാണല്ലോ ജോലി രാഷ്ട്രീയക്കാരുടെ.
ആ ആ
ബാക്കി ചെലവാക്കും, അത്രേ ഉള്ളൂ.
ആ
അപ്പൊ ആരാ അത് മുഴുവനും ചെലവാക്കുന്നത്? ഒരു പാർട്ടിയും ചെലവാക്കത്തില്ല.
ആ അപ്പം എൽ ഡി എഫിന്റെ ഭരണത്തിൽ തൃപ്തിയാണ്.
പിന്നെ കേന്ദ്ര ഫണ്ട് ബി ജെ പിക്ക് കൊടുത്തിട്ട് അവരടിച്ചു മാറ്റി.
ആ
അങ്ങനെ ഒരു പരാതി വന്നില്ല. ഇപ്പൊ ഉണ്ടാ പരാതി? ഇല്ല. അതൊക്കെ തേഞ്ഞു മാഞ്ഞു പോകും.
ഓക്കെ,
പക്ഷെ ആലപ്പുഴയിലെ മുനിസിപ്പാലിറ്റി കോൺഗ്രസിന് ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പാണ്.
കിട്ടും. ആ
ഞാൻ ആദ്യം ചുമ്മാ പറഞ്ഞ അമ്പത് സീറ്റൊക്കെ പിടിക്കും.
ആ
ഇവിടെ മുനിസിപ്പാലിറ്റി യു ഡി എഫേ ഭരിക്കത്തുള്ളൂ, യു ഡി എഫേ ഭരിക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ഇരുപത്തെട്ട് മുപ്പത് സീറ്റ് വരെ പിടിക്കുമെന്നാണ് നമ്മുടെ ജനങ്ങളുടെ ഒരു അഭിപ്രായം, ജനങ്ങളുടെ ഒരു അഭിപ്രായം.
യു ഡി എഫ് വരത്തുള്ളൂ. ഒരു എത്ര സീറ്റ് വരെ എത്ര സീറ്റ് വരെ പിടിക്കാൻ ചാൻസ്? ആ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ എൽ ഡി എഫിന്റെ ഭരണം മോശമായിട്ട് തോന്നുന്നു.
അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ മോശമെന്ന് പറയാനൊക്കത്തില്ല. അവരും ഭരിച്ച് ഇനി ഒരു ഭരണം ചേഞ്ച് വന്നാൽ ഒരു ഒരു ചേഞ്ച് പ്രതീക്ഷയുണ്ട്.
ആ ആ ഒരു ചേഞ്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്. ചേഞ്ച് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ആഗ്രഹമുണ്ട്.
ആ, ബി ജെ പി എത്ര സീറ്റ് പിടിക്കും?
ഓ, ബി ജെ പി രണ്ട് മൂന്ന് സീറ്റ് പിടിക്കും.
മൂന്ന് സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അത് വർദ്ധിപ്പിക്കും അവര്.
ആ ഓ അതെ, നിലനിർത്തുമെന്ന് മാത്രമേ ഉള്ളൂ പ്രതീക്ഷയുള്ളൂ.
ആ, അത്ര
യു ഡി എഫ് ഭരിക്കും.
യു ഡി എഫ് ഭരിക്കും. അതെന്താ അങ്ങനെ പറയാൻ കാര്യം?
അത് ഇത് കാണിച്ച ഈ വൃത്തികേട് കൊണ്ടൊക്കെ ആണ്.
ആ, എത്ര സീറ്റ് വരെ പിടിക്കാൻ അത്രയും വരാൻ സാധ്യതയുണ്ട്.
യു ഡി എഫ് മുപ്പത്തെട്ട് നാൽപ്പത് സീറ്റൊക്കെ സാധ്യതയുണ്ട്.
അതായത് മുനിസിപ്പാലിറ്റി യു ഡി എഫ് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
ബി ജെ പി എത്ര സീറ്റ് വരെ വരുമെന്ന് തോന്നുന്നു?
ബി ജെ പി ഒരു മൂന്ന് സീറ്റിലെ നാല് സീറ്റ് പിടിക്കും.
ഭരണപക്ഷം എന്ന് പറയുന്നത് എൽ ഡി എഫിനാണ് മുൻതൂക്കം കാണുന്നത്.
ആ
കാലാകാലങ്ങളിൽ ഇപ്പം ജനങ്ങളുടെ ഒരു വിധിയെഴുത്താണല്ലോ ഇത്. അതിൻ്റെ ഭാഗമായിട്ട് എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരാൻ സാധ്യത കൂടുതലും വരുന്നത്,
എൽ ഡി എഫിനാണ് സാധ്യത കൂടുതൽ അല്ലേ ഏട്ടാ? അപ്പൊ നിലനിർത്താനുള്ള സാധ്യത കൂടുതലാണ്.
നിലനിർത്താനുള്ള സാധ്യത കൂടുതൽ.
ജ- ജനക്ഷേമ പദ്ധതികളിൽ എൽ ഡി എഫ് ഒന്നുകൂടെ മുന്നിൽ വന്നിട്ടുണ്ട്.
എൽ ഡി എഫ് ഒന്നുകൂടെ മുന്നിൽ വന്നിട്ടുണ്ട്.
പെൻഷൻ പദ്ധതി തന്നെയാണോ ആളുകൾക്ക് മുൻതൂക്കമായിട്ട്?
അതെ അതെ, കൂടുതലും പെൻഷൻ പദ്ധതി തന്നെയാണ് ജനങ്ങൾക്ക് പ്രയോജനമായി. ബി ജെ പിയെ സംബന്ധിച്ച് അവർ സീറ്റ് സ്ഥാനത്തേക്ക് വരുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. എന്നാലും എൽ ഡി എഫിനാണ് മുൻതൂക്കം. പ്രദേശങ്ങൾ നോക്കിയാൽ തന്നെ എൽ ഡി എഫിനാണ് മുൻതൂക്കം കാണുന്നത്.
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ കഴിഞ്ഞ മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വാർഡിലും ആലപ്പുഴ ഇപ്പം കാളാത്ത്, തൊണ്ടങ്ങളങ്ങര, പൂന്തോപ്പ്, എല്ലാ ഈ ആർ എസ് എം എൽ സിയിലെ ഏഴ് വാർഡിലും എൽ ഡി എഫ് നിലനിർത്തും എന്നുള്ളത് തന്നെയാണ്. അത്
എത്ര സീറ്റ് വരെ കിട്ടാൻ സാധ്യത ഉണ്ടെന്നാണ് ചേട്ടൻ്റെ നിഗമനം?
ഒരു മുപ്പത്തിയെട്ട് മുപ്പത്തൊമ്പത് സീറ്റ് വരെ കിട്ടാൻ സാധ്യത എന്തായാലും കിട്ടും.
നാൽപ്പതിനടുത്ത് എന്തായാലും കിട്ടും അല്ലേ?
ആ അപ്പോൾ അതിൽ കുറയുന്നല്ലാണ്ട് കൂടുന്നല്ലാണ്ട് കുറയത്തില്ല.
മുനിസിപ്പാലിറ്റി എന്തായാലും നമ്മൾ തിരിച്ച് നിലനിർത്തും.
നിലനിർത്തും, നിലനിർത്തും.
ഇപ്രാവശ്യം ബി ജെ പി സീറ്റ് വർദ്ധിപ്പിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ബി ജെ പി അങ്ങനെ സീറ്റ് വർദ്ധിപ്പിക്കാനായിട്ട് തോന്നുന്നില്ല തോന്നുന്നില്ല
തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനെക്കാട്ടി കുറവാകാനായിട്ടാണോ സാധ്യതകളുള്ളത്
കുറവാകാനാണ് സാധ്യതയുള്ളത്.
ഈ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ ചേട്ടാ, ഈ എൽ ഡി എഫിന്റെ ഏത് പദ്ധതിയാണ് കൂടുതലും ആളുകൾ അംഗീകരിച്ചിരിക്കുന്നത്?
എൽ ഡി എഫ്
പെൻഷനാണോ അതോ?
പെൻഷനും വികസന പ്രവർത്തനങ്ങളും നാട്ടിൻപുറത്ത് അവർക്ക് ചൂണ്ടിക്കാൻ പറ്റുന്ന, നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നാട്ടിൻപുറത്ത് തന്നെ നടത്തിയിട്ടുണ്ട്.
ആ
പിന്നെ പെൻഷൻ്റെ കാര്യങ്ങൾ, അങ്ങനെ ഏറ്റവും സാധാരണക്കാരുടെ ഇടയിൽ നല്ല രീതിയിൽ എൽ ഡി എഫിന് മുൻതൂക്കമുള്ള രീതിയിലാണുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്.
തോന്നുന്നു? ഓക്കെ.
നാട്ടുകാർ, നാട്ടിൻപുറത്തുകാർ ആരും തന്നെ പാർട്ടി എൽ ഡി എഫിനെ അല്ലെങ്കിൽ സർക്കാരിനെ ഇതുവരെ വിമർശിച്ച് നമ്മൾ കണ്ടിട്ടില്ല.
ഇപ്പൊ ഒന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ഒരു മത്സരം തന്നെയാണ് ഇപ്പൊ കാഴ്ചവെക്കുന്നത്.
ആ
അത് എങ്ങനെയാവും എന്നുള്ളത് നാളത്തെ കൊണ്ട് നമുക്ക് അറിയാൻ പറ്റും എന്തായാലും.
ആ എന്നാലും നമുക്കൊരു ഒരു പ്രഡിക്ഷൻ ഉണ്ടാവുമല്ലോ.
ആ ചേട്ടനൊരു പ്രതീക്ഷ കാണുമല്ലോ,
ഇല്ല, അങ്ങനെ നമുക്കൊരു
കഴിഞ്ഞ പ്രാവശ്യം എൽ ഡി എഫ് ആയിരുന്നു, ഈ പ്രാവശ്യം എൽ ഡി എഫ് നിലനിർത്തുമോ?
നിലനിർത്തുവോ?
അതിപ്പോ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല.
ആ
ചേട്ടൻ ചാത്തനാട് വാർഡാണോ അതോ?
ആ, ഞാനിവിടെ അല്ല, ഞാൻ അപ്പുറത്തെ വാർഡാണ്.
ആ
ഓക്കെ ഓക്കെ. ഈ ബി ജെ പി എത്ര സീറ്റ് പിടിക്കുമെന്ന് പറയാൻ പറ്റുമോ?
അപ്പൊ അതുകൊണ്ട് അത് നമുക്കറിയാൻ പറ്റില്ല,
അല്ല.
വരില്ല.
നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഓക്കെ.